Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കാം. അവർ ഒന്നും മനസ്സ് വച്ചിരുന്നുവെങ്കിൽ എനിക്കൊരു കുടുംബജീവിതം ലഭിക്കുമായിരുന്നു. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? ഒരു കുടുംബത്തിൽ സ്വത്ത് ഭാഗം വയ്ക്കുകയാണ്. നാല് ആൺമക്കളും മൂന്ന് പെൺമക്കളും അമ്മയും. ആകെ സ്ഥലം മുപ്പത്തി അഞ്ചര സെൻറ്റ്. അമ്മയെ നോക്കിയതും വാർദ്ധക്യകാലത്ത് ശുശ്രൂഷിച്ചതും ഇളയ മകനായിരുന്നു. പത്ത് സെൻറ്റും വീടും നിനക്കുള്ളതാണ് അമ്മ പറഞ്ഞു വെച്ചു. പക്ഷേ അമ്മ പെട്ടെന്ന് മരിച്ചു. മകനു വേണ്ടി സ്വത്ത് എഴുതി ഉറപ്പിച്ചിരുന്നുമില്ല. ഇളയവൻ കരുതി സ്വന്തം സഹോദരങ്ങളല്ലേ, ആരെതിർക്കാൻ. എന്നാൽ അവൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല. അവനെ ഞെട്ടിച്ചുകൊണ്ട് സഹോദരങ്ങൾ ഒത്തുകൂടി പറഞ്ഞു, സ്വത്ത് തുല്യമായി വീതിക്കണം. ചേട്ടാ, വീട് എനിക്കുള്ളതല്ലേ? പറ്റില്ലെന്നായി അവർ. അവർ ഒറ്റക്കെട്ടായി തങ്ങൾ ഓരോരുത്തരുടെയും കുടുംബത്തെയും കുട്ടികളെയും അവരുടെ പഠിപ്പും ചെലവുകളും ഭാവിയും സന്തോഷകരമായ ജീവിതവും അവരവർ മുന്നിൽ കണ്ടു. ഓരോ സെൻറ്റ് ഭൂമിയും ലക്ഷങ്ങൾ വിലപിടിച്ചതാണ്. വായ്മൊഴിയല്ലേ, അമ്മ പറഞ്ഞതിന് തെളിവില്ലല്ലോ. വീട് പൊളിക്കണം, എന്നാലേ കൃത്യമായി വീതിക്കാനാവൂ. വഴി വരുന്നത് വീടിന് നടുവിലായിട്ടാണ് അവർ ആവശ്യപ്പെട്ടു. വീടുണ്ടെങ്കിൽ എനിക്കൊരു വിവാഹം നടക്കില്ലേ? വീടില്ലാതായാൽ പകരം സ്ഥലം തരട്ടെ? യാചനാപൂർവം അനുജൻ അവരോട് അഭ്യർത്ഥിച്ചു. വേണ്ട, വീട് പൊളിക്കണം. ഏവരും ഒറ്റക്കെട്ടായി. ഒരുമിച്ച് തിന്നും കുടിച്ചും ഉറങ്ങിയും സ്നേഹിച്ചും സഹിച്ചും വഴക്കുണ്ടാക്കിയും ഒരുപോലെ കഴിഞ്ഞ വീട്. അനുജൻ്റെ കണ്ണ് നിറഞ്ഞു. തൻ്റെ കടയ്ക്കൽ അവർ കത്തിവെച്ച് കഴിഞ്ഞിരുന്നു. വീട് വെട്ടിപ്പൊളിക്കപ്പെട്ടു. അതിന് നടുവിലൂടെ അവർ വഴിവെട്ടി. പുരാതനാവശിഷ്ടം പോലെ ഒരു മുറിയും കുളിമുറിയുമായി നാല് ചുമരുകൾ ഔദാര്യം പോലെ അനുജനായി അവശേഷിപ്പിച്ചു. എന്നിട്ട് അവർ ഓർമ്മിപ്പിച്ചു, നിനക്ക് കിടന്നുറങ്ങാമല്ലോ. വർഷങ്ങൾക്ക് ശേഷവും അവിവാഹിതനായി തുടരുന്ന ആ സഹോദരൻ പറഞ്ഞു, അവർ ഒന്ന് മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ എനിക്കൊരു കുടുംബജീവിതം ലഭിക്കുമായിരുന്നു. ഇപ്പോൾ വിവാഹപ്രായവും കഴിഞ്ഞിരിക്കുന്നു. ചേർന്നിരുന്ന ഇഷ്ടികകളും ഭിത്തികളും മുറികളും അതിലെ ആളനക്കങ്ങളും എവിടെയെന്ന് ആ വീടിൻ്റെ ശേഷിപ്പ് നിലവിളിക്കുകയാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നു, അത്യുന്നതൻ്റെ സന്നിധിയിൽ മനുഷ്യൻ്റെ അവകാശത്തെ തകിടം മറിക്കുന്നതും മനുഷ്യനെ നീതി നിഷേധിക്കുന്നതും കർത്താവ് അംഗീകരിക്കുന്നില്ല.
വർഷങ്ങളേറെ കടന്നുപോയി. അനുജൻ വേദനാജനകമായ നെടുവീർപ്പുകളോടെ ദുരനുഭവങ്ങൾ അയവിറക്കുകയാണ്. പക്ഷേ സഹോദരങ്ങളിൽ ചിലർ നിത്യരോഗികളായി മാറിയിരിക്കുന്നു. സാമ്പത്തികമായി തകർന്നവർ, മക്കൾ രോഗികളായവർ, ഗതികെട്ട് തിടുക്കപ്പെട്ട് നേടിയ ഭാഗം പകുതി വിലയ്ക്ക് വിറ്റ് ചികിത്സയ്ക്കായി ചെലവഴിക്കുന്നവർ. സമ്പത്തും മനസ്സമാധാനവും രോഗങ്ങൾ തിന്നു തീർക്കുകയാണ്. സങ്കീർത്തകൻ പറയുന്നു, പാപകരമായ മാർഗത്തിൽ പിന്തുടർന്ന് ചിലർ രോഗികളായിത്തീരുന്നു. തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലുമായി. ഗലീലക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പിലാത്തോസ് കലർത്തിയ വിവരം അറിഞ്ഞ ഈശോ ചോദിച്ചു, ഇവയെല്ലാം അനുഭവിച്ചതുകൊണ്ട് അവർ മറ്റെല്ലാ ഗലീലിയരേക്കാൾ കൂടുതൽ പാപികളായിരുന്നുവെന്ന് നിങ്ങൾ കരുതുന്നുവോ? സീലോഹായിൽ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട പതിനെട്ടു പേരെയും ചേർത്ത് വെച്ച് ഈശോ പറഞ്ഞു, അല്ല എന്ന് ഞാൻ പറയുന്നു. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. നമുക്കും സ്വയം പരിശോധിക്കാം. ഇത്തരത്തിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിക്കുകയും ഏറ്റുപറയുകയും ഉചിതമായ പരിഹാരങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തുകൊണ്ട് ഐശ്വര്യത്തിൻ്റെ വഴികളിലേക്ക് കടന്നു വരാം. തെറ്റുകൾ മറച്ചുവെക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല. അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. നമുക്ക് ലഭിക്കുന്ന സമ്പത്ത് അനുഗ്രഹകരമായി തീരാൻ ചെയ്യേണ്ടതെന്തെന്ന് വ്യക്തമാക്കുന്ന അനുഭവക്കുറിപ്പാണ് ഇത്. നമുക്ക് ലഭിക്കുന്ന സമ്പത്ത് ഐശ്വര്യമുള്ളതാവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.